എല്ലാവർക്കും നമസ്കാരം. ഈ കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് കാണുവാനായിട്ടിടയായിത്തീർന്നു. ആ പോസ്റ്റ് വേറെ ആരുടേതുമല്ല, ഒരു പാസ്റ്ററുടേതാണ്. പാസ്റ്റർ മാത്രമല്ല, അദ്ദേഹം ഒരു ഡോക്ടറേറ്റും കൂടി എടുത്തിരിക്കുന്ന ഒരാളാണ്, ഒരു പി എച്ച് ഡിക്കാരനാണ്. അപ്പോൾ ഇദ്ദേഹം പതിനഞ്ച് വർഷമായി എന്നാണ് അവിടെ എഴുതി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ പാസ്റ്റർ അദ്ദേഹം അവിടെ എഴുതി വെച്ചിരിക്കുന്നത്, ഞാൻ ഈ പെന്തക്കോസ്തുകാരെ സഹിക്കാൻ വയ്യാതെ, അതായത് പെന്തക്കോസ്തുകാരുടെ ജാതി ജാതി വിളിച്ചുള്ള അധിക്ഷേപങ്ങളും അതുകൂടാതെ അവരുടെ ഭാഗത്തു നിന്നുള്ള മറ്റു പല കാരണങ്ങളും കൊണ്ട് ഞാൻ ഈ Pentecost സഭ വിട്ടുപോവുകയാണ് എന്ന് അദ്ദേഹം അവിടെ എഴുതിയിട്ടുണ്ട്. എന്നിട്ട് അദ്ദേഹം ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ Pentecost സഭ വിടുവാന്നേ പറഞ്ഞുള്ളൂ, ക്രിസ്തുവിനെ വിടുവാന്ന്, ക്രിസ്തു വിശ്വാസം ഉപേക്ഷിക്കുകയാണ് എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ Pentecost സഭ വിട്ടുപോവുകയാണ് എന്നാണ് ഞാൻ പറഞ്ഞിരിക്കുന്നതെന്ന് അദ്ദേഹം അവിടെ പറഞ്ഞിരിക്കുകയാണ്. പിന്നെ അദ്ദേഹം പറഞ്ഞു, ഇനി ഒരുപാട് കാര്യങ്ങൾ വേറെയുമുണ്ട്, ഇനി അത് പലരുടെയും എന്താ പറയുക പൊയ്മുഖങ്ങളെ സമൂഹത്തിൻ്റെ മുൻപിലേക്ക് എടുത്തു കാണിക്കും ഞാൻ പലതും വിളിച്ചു പറഞ്ഞാൽ, അതുകൊണ്ട് ഞാൻ അതൊന്നും തൽക്കാലം പറയുന്നില്ല, പുറകെ ഞാൻ പറയാമെന്ന് അദ്ദേഹം പറഞ്ഞിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ എടുത്തു നോക്കുമ്പോൾ ഈ വ്യക്തി എൻ്റെ ഫേസ്ബുക്കിൻ്റെ ഫ്രണ്ട് ലിസ്റ്റിലുള്ള ആളാണ്, സംസാരിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ എനിക്ക് തോന്നി ഇദ്ദേഹത്തോടൊന്ന് സംസാരിച്ചാൽ കൊള്ളാമെന്ന് എനിക്ക് തോന്നി. പിന്നെ ഞാൻ എനിക്ക് വിചാരിച്ചു, ഇപ്പം നമ്മൾ ആ ഒരു വ്യക്തിയോട് മാത്രം സംസാരിക്കാൻ പോയിട്ട് കാര്യമില്ല, കാരണം ഇത് ഒരുപാട് പേര് അനുഭവിക്കുന്ന ഒരു വിഷയമാണ്. അതുകൊണ്ട് ഇത് മൊത്തത്തിലൊന്ന് അഡ്രസ്സ് ചെയ്യുന്നതായിരിക്കും നല്ലത്. ആ കൂട്ടത്തിൽ അദ്ദേഹം ഇത് കാണുകയാണ് എങ്കിൽ കണ്ടോട്ടെ എന്നും കൂടെ കരുതി മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത് Pentecost ഇൽ ഇന്ന് ഒട്ടുമിക്ക ആൾക്കാരോടും എടുത്തു നോക്കിയാൽ ഇവർ, നമ്മൾക്കറിയാം Pentecost ഇൽ ഒരുമാതിരിപ്പെട്ട ആൾക്കാർ മുഴുവൻ ഒത്തിരി മുറിവേറ്റവരാണ്, ഒത്തിരി എന്താ പറയുക പ്രശ്നങ്ങളുടെ നടുവിൽ നിന്നാണ് ഇതിനകത്തോട്ട് വന്നിരിക്കുന്നത്. എന്നാൽ ഇവരെ എടുത്തു നോക്കിയാൽ ഇവർ ഓരോരുത്തരും പറയുന്ന ഒരു കാര്യമുണ്ട്, അയ്യോ ഞങ്ങൾക്ക് പുറത്തുനിന്നെ കഴിഞ്ഞ് ഞങ്ങൾ മുറിപ്പെട്ടത് ഈ അകത്തുനിന്നാണ്, അതായത് Pentecost ഇൻ്റെ അകത്തുനിന്നാണ് ഞങ്ങൾക്ക് കൂടുതൽ മുറിപ്പെട്ടത് എന്ന് ഒരുപാട് പേര് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ. കേട്ടിട്ടുണ്ട് എന്ന് മാത്രമല്ല, എൻ്റെ ജീവിതത്തിലും ഇതൊരു വലിയ അനുഭവം തന്നെയായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നു അത് ജസ്റ്റ് ഞാനൊന്ന് തൊട്ടുവിടാം. അപ്പോൾ എൻ്റെ ജീവിതത്തിൽ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ, ഞാൻ ക്നാനായ catholic ഇൽ നിന്ന് ഒറ്റയ്ക്ക് വിശ്വാസത്തിൽ വന്നയാളാണ്. ഇപ്പോൾ എനിക്കിങ്ങനെ ഒത്തിരി വിഷയങ്ങളുണ്ടായിട്ടൊന്നും ഞാൻ വന്നതല്ല. ഇതിന് മുൻപേ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞു, ഞാൻ നല്ല സ്മൂത്തായിട്ട് എൻ്റെ ലൈഫ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ചുമ്മാ ഭാവി എന്താണെന്ന് അറിയാൻ വേണ്ടി ഈ ഒരു Pentecost സഭയ്ക്കകത്ത് വന്നുപെട്ട് അങ്ങനെയാണ് ഞാനിതിനകത്ത് ആയി ആയത്. അപ്പോൾ അങ്ങനെ ഒരു ചരിത്രമാണ് എനിക്കുള്ളത്. അപ്പോൾ ഞാൻ ഇതിനകത്ത് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഞാൻ കേരളത്തിന് വെളിയിലൊരു സഭയിലാണ്. അപ്പോൾ ഓരോരുത്തരും വന്നിട്ട് നമ്മളോട് സംസാരിക്കും. അപ്പോൾ സംസാരിക്കുന്ന കൂട്ടത്തിൽ എനിക്കൊരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, എൻ്റെ ഹോസ്റ്റലിലുണ്ടായിരുന്ന ഒരു കുട്ടി. അപ്പോൾ ഈ പുള്ളിക്കാരത്തി എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ടായിരുന്നു, എല്ലാവരുടെ അടുത്തും വർത്താനം പറയാനൊന്നും പോകണ്ട, കാരണം ഇവർ നമ്മൾ വർത്താനം പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ അടിവേര് സഹിതം ഇങ്ങനെ തോണ്ടി തോണ്ടി എടുക്കും, അതുകൊണ്ടൊന്നും വലിയ കാര്യമായിട്ടൊന്നും പറയാൻ പോകണ്ട, ആ ഹായ് ബൈ പറഞ്ഞങ്ങ് പോയാൽ മതി എന്നാണ് ഇവളെനിക്ക് ഉപദേശം തന്നത്. അപ്പോൾ എനിക്കിതിനെക്കുറിച്ചൊന്നും വലിയ ധാരണകളൊന്നുമില്ലല്ലോ, Pentecost ഇനെ കുറിച്ച് എനിക്കൊരു ധാരണയുമില്ല.
അപ്പോൾ ഇങ്ങനെ അങ്ങ് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്ക് തോന്നുന്നു ഒരു അഞ്ചോ ആറോ മാസമൊക്കെ ആയിട്ടുള്ളൂ ഞാൻ വിശ്വാസത്തിൽ വന്നിട്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കുണ്ടായ കാര്യം എന്നാന്ന് വെച്ചാൽ, നമ്മളോട് ഈ എങ്ങനെയാണ് വിശ്വാസത്തിൽ വന്നത്, നമ്മളുടെ വിശ്വാസ ജീവിതത്തിന് മുൻപേ ഉള്ള കഥകളൊക്കെ നമ്മളോട് ചോദിക്കുമല്ലോ. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനൊരു എസ് എഫ് ഐ പ്രവർത്തകയൊക്കെ ആയിരുന്നു. അപ്പോൾ അതിനകത്ത് അത്യാവശ്യം നല്ല തരികിടയൊക്കെ ആയിട്ട് ജീവിച്ച ഒരു വ്യക്തിയാണ്. അപ്പോൾ ഞാൻ ഇവരുടെ അടുത്ത് ഈ ഈ കാര്യങ്ങളൊക്കെ അങ്ങോട്ട് പറഞ്ഞു. അപ്പോൾ ഇതങ്ങോട്ട് പറയുമ്പോഴത്തേക്കും ഈ വെള്ളസാരി ഉടുത്ത് നടക്കുന്ന കുറച്ച് ആൻറ്റിമാരുണ്ടല്ലോ, അവർക്കങ്ങ് അവർ അതിവിശുദ്ധരാണെന്നുള്ളൊരു ഭാവമുള്ളവരുണ്ടല്ലോ. അപ്പോൾ ഇവരതൊക്കെ അങ്ങ് പിന്നെ ഇതൊക്കെ ആക്കി. അപ്പോൾ കുറച്ച് പേര് അയ്യോ ഭയങ്കര സാക്ഷ്യമാണല്ലോ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചു സാക്ഷ്യം എന്ന് പറഞ്ഞാൽ നമ്മളുടെ വിശ്വാസ ജീവിതത്തിന് മുന്നേ ഉള്ള കുറേ കഥ പറയുന്നത് ആ സാക്ഷ്യമെന്നാണ് ഞാൻ കരുതിയത്. അപ്പോൾ പിന്നീടാണ് എനിക്ക് മനസ്സായത് മനസ്സിലായത് സാക്ഷ്യം എന്ന് പറഞ്ഞാൽ അതൊന്നുമല്ല, നമ്മളുടെ ജീവിതത്തിൽ ദൈവം ചെയ്ത അത്ഭുതങ്ങളാണ് നമ്മൾ വർണ്ണിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായി. ഓക്കെ, അതെല്ലാം അവിടെ നിൽക്കട്ടെ. അപ്പോൾ ഇത് ഈ കുറേ ആൻറ്റിമാർ ഇവർക്ക് വേറെ തൊഴിലൊന്നുമില്ലല്ലോ, ഇവരിങ്ങനെ ഇത് ഡിസ്കസ് ചെയ്തും ഡിസ്കസ് ചെയ്തും പുതിയതായിട്ട് ഒരാൾ വന്നു കഴിയുമ്പോൾ അവരെക്കുറിച്ച് ഇങ്ങനെ ഡിസ്കസ് ചെയ്തും ഡിസ്കസ് ചെയ്തും ഇരിക്കും. നമ്മൾ ഇടുന്ന ചെരുപ്പ്, നമ്മളുടെ ഡ്രസ്സിങ്സ് എല്ലാം ഇവർ നോക്കി ഇങ്ങനെ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കും. എന്നാൽ അതിനകത്ത് ഒത്തിരി നല്ല ആൻറ്റിമാർ, ഈ വെള്ളസാരി ഉടുത്ത കൂട്ടത്തിൽ നല്ല ആൻറ്റിമാരും ഉണ്ട് കേട്ടോ. നമ്മളെ ഇങ്ങനെ എൻകറേജ് ചെയ്യുകയും ഒരു മോളെ പോലെയൊക്കെ നമ്മളെ കൊണ്ട് നടക്കുന്ന ആൻറ്റിമാരും അതിനകത്തുണ്ട്. അതൊന്നും പറയാതെ നിർവാഹമില്ല. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്കാണ് അബദ്ധവശാൽ ഞങ്ങൾ താമസിക്കുന്ന ഞങ്ങളുടെ ഹോസ്റ്റലുള്ളതിൻ്റെ അടുത്ത് ഒരു പുള്ളിക്കാരത്തുണ്ട്. ആ പുള്ളിക്കാരത്തി ഇതുപോലെ ഒരു വേറൊരു ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന്, Christian ബാക്ക്ഗ്രൗണ്ടിൽ നിന്നല്ല, വേറൊരു ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വിശ്വാസത്തിൽ വന്നൊരു പുള്ളിക്കാരത്തിയായിരുന്നു. ആ പുള്ളിക്കാരത്തി ആയിരുന്നു അവിടെ ഞങ്ങൾ അവിടെ ആ ഒരു ഏരിയയിലൊക്കെ ഇങ്ങനെ പ്രാർത്ഥനയൊക്കെ നടത്തുമ്പോൾ ഈ പുള്ളിക്കാരത്തിനെ ഞങ്ങൾ മീറ്റ് ചെയ്യും. അപ്പോൾ അങ്ങനെ ഈ പുള്ളിക്കാരത്തിക്ക് എന്നെക്കുറിച്ച് ഇങ്ങനെ കേട്ടു, എൻ്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ അറിഞ്ഞിങ്ങനെ ഞാനൊരു എസ് എഫ് ഐ പ്രവർത്തകയായിരുന്നു എന്നും അങ്ങനെയുള്ള കഥകളൊക്കെ കേട്ടു എന്ന് എന്ന് വെച്ചാൽ അത്യാവശ്യം നല്ല അടിച്ചു പൊളിച്ച് നടന്ന ഒരു ലൈഫായിരുന്നു. അപ്പോൾ ഇതൊക്കെ ഈ പുള്ളിക്കാരത്തി ഇങ്ങനെ കേട്ടു. എന്നിട്ട് ഈ പുള്ളിക്കാരത്തി എന്താ ചെയ്തതെന്നറിയാവോ? നമ്മുടെ ഈ കഥകളൊക്കെ ഏത് വിശ്വാസ ജീവിതത്തിന് മുൻപേ ഉള്ള നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ കൊച്ചു നമ്മൾ പഠിച്ചുകൊണ്ടൊക്കെ ഇരിക്കുന്ന സമയത്തുള്ള നമ്മളുടെ ഓരോ കാര്യങ്ങളൊക്കെ ഈ പുള്ളിക്കാരത്തി നമ്മൾ എന്താ പറയുക റോട്ടിലൂടെ ഇറങ്ങി നടന്ന് ജാഥയ്ക്ക് പോയതും അങ്ങനെ എല്ലാ സംഭവങ്ങളും ഉണ്ട്. അപ്പോൾ ഇതൊക്കെ ഈ പുള്ളിക്കാരത്തി എന്ത് ചെയ്തു, ആ സഭയുടെ ഒരു പാസ്റ്ററിൻ്റെ അടുത്തങ്ങ്, മെയിൻ പാസ്റ്ററുടെ അടുത്തങ്ങ് ഈ കാര്യങ്ങളൊക്കെ അങ്ങ് ചെന്ന്, അല്ല പാസ്റ്ററിൻ്റെ വൈഫിൻ്റെ അടുത്ത് പറഞ്ഞു. വൈഫ് മുഖാന്തരം പാസ്റ്ററിൻ്റെ അടുത്തെത്തി. അപ്പോൾ നമ്മളൊക്കെ വിശ്വാസത്തിൽ വന്ന സമയത്ത് എന്താണ്, നമ്മൾ ഭയങ്കര ആത്മാർത്ഥതയോടെ ദൈവത്തെ ആരാധിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലേ. പാസ്റ്ററൊക്കെ നമുക്ക് ദൈവമാണ്, പ്രത്യേകിച്ച് ആ പുള്ളി ഒരു ആൾ ദൈവവും കൂടിയാണ്. അപ്പോൾ നമ്മളിങ്ങനെ ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ ഈ പുള്ളിക്കൊരു പ്രത്യേകതയുണ്ട്, ഈ പാസ്റ്ററിനൊരു പ്രത്യേകതയുണ്ട്. ഈ പുള്ളിക്കാരൻ എന്താ പറയുക, ചെറുപ്പത്തിലെ രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ടതാണ്. അതുകൊണ്ട് ഈ പുള്ളി എന്താണെന്ന് വെച്ചാൽ ഈ ജനിച്ചപ്പോൾ തൊട്ടേ വിശുദ്ധരായിരിക്കുന്നവരെ പുള്ളി അംഗീകരിക്കത്തുള്ളൂ, അല്ലാത്തവരെ ഒന്നും പുള്ളി അംഗീകരിക്കത്തില്ല കേട്ടോ. അല്ലാത്തവർക്ക് അല്ലാത്തവരെ കുറിച്ചൊന്നും ദൈവത്തിന് പദ്ധതിയില്ല എന്നാണ് പുള്ളിയുടെ ഒരു പ്രസംഗമൊക്കെ അങ്ങനെയാണ്. അപ്പോൾ ഈ പുള്ളി പിന്നെ എന്താ അങ്ങനെ ഈ പുള്ളിയുടെ അടുത്ത് ഒരു ദിവസം ഞാൻ പ്രാർത്ഥിക്കാൻ പോയ സമയത്ത് ഈ പുള്ളിക്കാരന് ഇങ്ങനെ എൻ്റെ ബാക്ക്ഗ്രൗണ്ടൊക്കെ അറിയാലോ. എന്നിട്ട് പുള്ളി എന്നോട് ഇങ്ങനെ ബുദ്ധി കൊണ്ടാണ് പുള്ളി അങ്ങ് ആലോചന പറഞ്ഞു, ഓ നിന്നെയൊന്നും കുറിച്ച് ദൈവത്തിന് വലിയ പദ്ധതിയൊന്നും ഇല്ല എന്ന് പറഞ്ഞു. എന്ന് വെച്ചാൽ നമ്മൾ കുറച്ച് തരികിടയൊക്കെ ആയിട്ട് ജീവിച്ച് വന്നതാണല്ലോ. അപ്പോൾ ഏത് വിശ്വാസ ജീവിതത്തിന് മുൻപേ ഓക്കെ, അപ്പോൾ നിന്നെക്കുറിച്ചൊന്നും ദൈവത്തിന് വലിയ പദ്ധതിയൊന്നും ഇല്ല എന്ന് പറഞ്ഞു. ഇത് കേട്ടതേ ഞാനങ്ങ് ആകെ തകർന്നു പോയി. കാരണം ഒരു വലിയ ദൈവദാസനാണ്, നമ്മൾ ആൾ ദൈവം എന്ന് പറയുന്ന ഒരു ദൈവദാസനാണ് ഇത് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ദൈവത്തിന് എന്നെക്കുറിച്ച് പദ്ധതി ഒന്നുമില്ല. അപ്പോൾ തന്നെ ഒരു നിരാശ എൻ്റെ ഉള്ളിലോട്ട് കയറി. ഓക്കെ, അതെല്ലാം വിട്ടു. അത് കഴിഞ്ഞിട്ട് അവിടെ ഫാസ്റ്റിംഗ് പ്രെയറുകളൊക്കെ വന്ന് ഈ പുള്ളി എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കും. അപ്പോൾ ഈ കേരളത്തിന് വെളിയിലൊക്കെ എന്താണ് നമ്മൾക്ക് ഈ എണ്ണ പുരട്ടി പ്രാർത്ഥനയുണ്ടല്ലോ. അപ്പോൾ ഇങ്ങനെ എണ്ണ പുരട്ടി ഫാസ്റ്റിങ്ങിൻ്റെ ലാസ്റ്റ് ദിവസമൊക്കെ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഞാനിങ്ങനെ നിരാശയോടെ ഇരിക്കുക, കാരണം ഞാൻ ഈ പുള്ളിയുടെ അടുത്ത് പോയിട്ട് കാര്യമൊന്നുമില്ല, ഈ പുള്ളി എനിക്ക് വേണ്ടി ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നൊന്നുമില്ല. അന്ന് നമ്മളുടെ ലക്ഷ്യം എന്താണ്? ദൈവത്തിൻ്റെ വേല ചെയ്യണം, ദൈവത്തിൻ്റെ വേല ചെയ്യണം. ഇത് മാത്രമേ അന്ന് എനിക്ക് ലക്ഷ്യമുണ്ടായിരുന്നുള്ളൂ. കാരണം ഞാൻ വിശ്വാസ ജീവിതത്തിൽ വന്നിട്ട് അത്രയും മാസങ്ങളേ ആയിട്ടുള്ളൂ. അത് കഴിഞ്ഞപ്പോഴാണ് അപ്പോൾ എല്ലാവരും ഇരുന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഞാൻ ദൈവത്തോട് പറഞ്ഞു, ദൈവമേ, ഈ പാസ്റ്ററിൻ്റെ അടുത്ത് ഞാൻ പോയ ഈ പുള്ളി ബുദ്ധി കൊണ്ട് എന്നെ ഒന്ന് ഒരു ഒന്നും പറഞ്ഞ് അനുഗ്രഹിക്കത്തില്ല. അതുകൊണ്ട് കർത്താവേ, ഈ വ്യക്തിയുടെ ബുദ്ധിമണ്ഡലത്തെ അങ്ങ് അബലമാക്കണം. എന്നിട്ട് പരിശുദ്ധാത്മാവ് ഈ വ്യക്തിയിൽ ക്രിയ ചെയ്ത് പരിശുദ്ധാത്മാവ് ഈ വ്യക്തിയിലൂടെ എന്നോട് സംസാരിക്കണമെന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ ഏറ്റവും ലാസ്റ്റാണ് പ്രാർത്ഥിക്കാൻ പോയത് കേട്ടോ. ഏറ്റവും ലാസ്റ്റത്തെ ആളായിട്ടാണ് ഞാൻ പ്രാർത്ഥിക്കാൻ ചെന്നത്. അപ്പോൾ ഇദ്ദേഹം എൻ്റെ തലയിലോട്ടങ്ങ് കൈ വെച്ചിട്ട് ഇദ്ദേഹം പ്രാർത്ഥിച്ചത് എന്താണെന്നറിയാവോ? കർത്താവേ, ഇവളെ കാണുന്നവർ ഇവളെ ഭയപ്പെടുന്ന വിധത്തിൽ കർത്താവെ അങ്ങയുടെ വലിയൊരു അധികാരത്തിൻ്റെ ശുശ്രൂഷ ഇവളുടെ മേൽ പകർന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു, അതിവളെ ഏൽപ്പിച്ചിരിക്കുന്നതിനായിട്ട് സ്തോത്രം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പുള്ളി എന്നെ അനുഗ്രഹിച്ചങ്ങ് പ്രാർത്ഥിച്ചു കേട്ടോ. പുള്ളി ബുദ്ധി കൊണ്ട് പ്രാർത്ഥിച്ചിരുന്നെങ്കിൽ അങ്ങനെ സംഭവിക്കില്ല. കാരണം ബുദ്ധി കൊണ്ട് പുള്ളി എന്നോട് എന്താ പറഞ്ഞത്? ഇതിനെക്കുറിച്ചൊന്നും ദൈവത്തിന് വലിയ പദ്ധതിയൊന്നുമില്ല എന്ന് പറഞ്ഞ ആളാണ്. അപ്പോൾ പിന്നെ രണ്ടാമത് ദൈവാത്മാവിൽ പുള്ളി എന്നോട് ആലോചനയൊക്കെ പറഞ്ഞു. അതെല്ലാം അവിടെ നിൽക്കട്ടെ. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾക്കറിയാം, ഈ വിശ്വാസത്തിലോട്ട് വന്നു കഴിയുമ്പോഴത്തേക്ക് എല്ലാവരുടെയും തട്ടകം എവിടെയാണ്? അന്നത്തെ കാലത്ത് ഞങ്ങളുടെയൊക്കെ സമയത്ത് അങ്ങനെയാണ് കേട്ടോ. എന്റെയൊക്കെ സമയത്ത് അങ്ങനെയാണ്. ഞങ്ങൾ എങ്ങോട്ടായിരുന്നു? ഫേസ്ബുക്കിനകത്തോട്ടാണ് പോകുന്നത്. അപ്പോൾ ഫേസ്ബുക്കിൽ എൻ്റെ പൊന്നെ ഒന്നും പറയണ്ട, അത്യാവശ്യം എനിക്ക് കമ്പ്യൂട്ടറൊക്കെ അറിയാവുന്ന ആളായതുകൊണ്ടും എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ അറിയാവുന്നത് കൊണ്ട് ഞാൻ അതിനകത്താണ് ഫുള്ളിരുന്ന് വചനം എഴുതുന്നു, നമ്മൾ പോസ്റ്റ് ചെയ്യുന്നു, അങ്ങനെ ഭയങ്കര ദൈവവചനം പറയുന്നു, അത് ഇത് ഇത് എന്നെല്ലാം പറഞ്ഞിട്ട് ഭയങ്കര ബഹളം ഫേസ്ബുക്കിനകത്ത് കിടന്നിട്ട്. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഇടയ്ക്കാണ് ഒരു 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 ഏതോ ഒരു കുരുപ്പ്, കുരുപ്പല്ല, ഒരു ഒരു വലിയ വ്യക്തിയാണ്. ഈ പുള്ളിയുടെ എന്താ പറയുക ദുരുദ്ദേശം എനിക്ക് മനസ്സിലായില്ല. ഈ പുള്ളി എന്ത് ചെയ്തു, ഞങ്ങൾ ആയിരിക്കുന്ന ആ സഭയിലെ പാസ്റ്ററിനെ വെച്ചിട്ട് പറഞ്ഞു, the real man of God എന്ന് പറഞ്ഞിട്ട് ഈ പുള്ളി ആ പാസ്റ്ററിൻ്റെ ഫോട്ടോയൊക്കെ വെച്ചിട്ടൊരു ഒരു ഇതൊക്കെ ഇട്ടിട്ട് എന്നെ അടക്കം ടാഗ് ചെയ്തു. അപ്പോൾ എന്നെ ടാഗ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് പോസ്റ്റ് വന്നു. ഞാൻ അതിൻ്റെ ഇടയിൽ എഴുതി, ആ നല്ല പാസ്റ്ററാണെന്നൊക്കെ പറഞ്ഞു. കാരണം ആൾ ദൈവമാണല്ലോ, ഞങ്ങളുടെയൊക്കെ മനസ്സിൽ പുള്ളി ഒരു ആൾ ദൈവമാണ്. അപ്പോൾ നല്ല പാസ്റ്ററാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കമൻറ്റൊക്കെ എഴുതി. അത് കഴിഞ്ഞപ്പോഴത്തേക്കുമാണ് ഇദ്ദേഹത്തെക്കുറിച്ച് കുറേ, ഇദ്ദേഹം അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇദ്ദേഹത്തെക്കുറിച്ച് നെഗറ്റീവ് അടിച്ചുകൊണ്ട് കുറേ പേര് വന്നു. അപ്പോൾ ഞാൻ അതിനെ പ്രതിരോധിക്കുന്നു. അപ്പോൾ ഇവരെന്നോട് ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ എനിക്ക് പറയാനൊന്നും അറിഞ്ഞുകൂടാ, കാരണം ഞാൻ ആറ് മാസമൊക്കെ ആയി അല്ലേ ആയിട്ടുള്ളൂ, എനിക്ക് ഈ പുള്ളിനെക്കുറിച്ചൊന്നും അറിഞ്ഞുകൂടാ, നമ്മളിങ്ങനെ പറയുന്നതെന്നല്ലാതെ നമ്മൾക്കൊന്നും അറിഞ്ഞുകൂടാ. അവസാനം ഇവർ കുറേ തെളിവുകളും അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു, എൻ്റെ പൊന്നു എന്നെ വെറുതെ വിട്ടേരെ, എനിക്ക് അറിഞ്ഞുകൂടാ ആരാണ് റിയൽ മാൻ ഓഫ് ഗോഡ് എന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ, അത് ദൈവത്തിന് മാത്രമേ അറിയത്തുള്ളൂ. എങ്ങനെയെങ്കിലും സ്വർഗ്ഗത്തിലൊരു അവസാനത്തെ സീറ്റെങ്കിലും കിട്ടിയാൽ മതി എന്ന് ആഗ്രഹിക്കുന്ന ഒരു പാവം വിശ്വാസിയാണ് ഞാൻ, എന്നെ വിട്ടേരെ, ഞാൻ ഇതിനകത്തില്ലെന്ന് പറഞ്ഞുകൊണ്ട് ആ പോസ്റ്റിനകത്തുനിന്ന് ഞാൻ ഇറങ്ങിപ്പോയി കേട്ടോ.
എന്നാൽ ഈ പോസ്റ്റ് അങ്ങ് എല്ലാവരും ഒത്തിരി പേർക്ക് ഇവർ ഷെയർ ചെയ്തിരുന്നത് കൊണ്ട്, ടാഗ് ചെയ്തിരുന്നത് കൊണ്ട് ഈ പോസ്റ്റ് വൈറലായി. വയ കുറച്ച് വർഷങ്ങൾക്ക് മുൻപേ ഉള്ള സംഭവമാണ്. ഈ പോസ്റ്റ് വൈറലായി വൈറലായി കഴിഞ്ഞപ്പോൾ ഇത് ഈ പാസ്റ്ററിൻ്റെ കണ്ണിലും പെട്ടു. ഇവരും ഇത് കണ്ടു, എൻ്റെ കമൻ്റ് അടക്കം കണ്ടു. അപ്പോൾ ഞാൻ ആദ്യമൊക്കെ സേവ് ചെയ്ത് പറഞ്ഞിട്ടുണ്ടെങ്കിലും പിന്നത്തെ എൻ്റെ അവസാനത്തെ റിപ്ലൈ എന്തായിരുന്നു? ദൈവത്തിന് മാത്രമേ അറിയത്തുള്ളൂ ആരാണ് നല്ലത് ചെയ്തത്. അത് ആ പുള്ളിക്കങ്ങ് ദോഷമായി, ആ പുള്ളിക്ക് അതങ്ങ് ഇഷ്ടപ്പെട്ടില്ല, ആ കമൻ്റ് അങ്ങ് ഇഷ്ടപ്പെട്ടില്ല. ഓക്കെ, അപ്പോൾ അതിൻ്റെ പേരിൽ പുള്ളിക്ക് പിന്നെ ഒന്നും കൂടി എന്നോടൊരു ഒരു ഇതായി. പിന്നെ പുള്ളിക്കാരൻ്റെ അതിൻ്റെ ഇടയ്ക്ക് ഞാനൊരു എനിക്കൊരു സ്വഭാവമുണ്ട്, ഈ എന്താ പറയുക, പറയാനുള്ളത് അപ്പം മുഖത്ത് നോക്കി പറയുന്നൊരു സ്വഭാവമുണ്ട്. അത് എനിക്ക് ദോഷം ചെയ്യുന്നൊരു പരിപാടിയാണ്, എന്നാലും അങ്ങനെ ഒരു സ്വഭാവമുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കാണ് ആ ചർച്ചിലുള്ള ഒരു, എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു, ആ ചർച്ചിലുള്ള ഒരു ആൻറ്റി ഉണ്ടായിരുന്നു. അപ്പോൾ ഈ പുള്ളിക്കാരത്തി ഇവരുടെ വലങ്കൈ, പാസ്റ്ററിൻ്റെയും പാസ്റ്ററുടെ മരുമോളുടെയൊക്കെ വലങ്കൈയാന്ന് എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു. അപ്പോൾ ഞാൻ ഇവരുടെ വീട്ടിൽ പേയിങ് ഗസ്റ്റായിട്ട് താമസിക്കുകയാണ്. ഓക്കെ, നമ്മൾ പൈസ കൊടുത്തിട്ട് അവർ നമ്മൾക്ക് ഫുഡ് പ്രൊവൈഡ് ചെയ്യും, അങ്ങനെ നമ്മളവിടെ താമസിക്കുകയാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിലും ഇത് കുറച്ചൊരു പത്തമ്പത്തഞ്ച് വയസ്സായ ഒരു ആൻറ്റി ആയതുകൊണ്ട് ഞാനെന്താ ചെയ്യുന്നത്, ഞാൻ ജോലിക്ക് പോകുന്നതിനൊക്കെ മുൻപേ ഈ പുള്ളിക്കാരത്തിനെ സഹായിക്കുകയും ചെയ്യും. ആക്ച്വലി നമ്മളതൊന്നും ചെയ്യേണ്ട കാര്യമില്ല, എന്നാലും നമ്മൾ നമ്മളുടെ ഒരു മനസാക്ഷി അനുസരിച്ച് ഞാൻ അവരെ സഹായിക്കുകയും ചെയ്യും. ഞാൻ പൈസ കൊടുത്തിട്ടാണെങ്കിലും സഹായിക്കുകയും ഒക്കെ ചെയ്യും. ഓക്കെ, അപ്പോൾ അങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു വൈകുന്നേരം ഈ പുള്ളിക്കാരത്തി എന്നോട് പറഞ്ഞു, ഇങ്ങനെ എന്തോ വേറെ ആരുടെയോ ഒരു വിഷയം പറഞ്ഞതാണ്. അപ്പോൾ അവരുടെ വിഷയം പറഞ്ഞപ്പോൾ പറഞ്ഞു, അയ്യോ ഇത് ആ പുള്ളിക്കാരത്തി, അതായത് ആ പാസ്റ്ററുടെ മരുമോൾ അറിഞ്ഞാൽ ഭയങ്കര വിഷയമാകും എന്ന് പറഞ്ഞ് വേറെ ആരുടെ ഒരു സംഭവം പറഞ്ഞെന്ന് വെച്ചാൽ വേറെ ഏതോ ആ സഭയ്ക്കകത്തുള്ള ഒരു ഒരു പ്രണയ വിവാഹത്തെക്കുറിച്ച് പറയുന്നതാണ്. അപ്പോൾ ഞാനൊരു കമൻ്റ് അടിച്ചു, അങ്ങനെയെങ്കിൽ ഈ പുള്ളിക്കാരത്തിയുടെ ആങ്ങളെയും ആ ചർച്ചിൽ വരുന്ന വേറെ ഒരു പിന്നെ വലിയൊരു ആളുണ്ട്, ആ വലിയൊരു കുടുംബമുണ്ട്, ആ കുടുംബത്തിൻ്റെ മകളും ഇവർ വർഷിപ്പിലുണ്ടായിരുന്നത്, ആ സഭയുടെ തന്നെ വർഷിപ്പിലുണ്ടായിരുന്നത്. അവർ തമ്മിൽ വിവാഹിതരായി. എന്ന് വെച്ചാൽ ലൈൻ അടിച്ച് കല്യാണം, ലൈൻ അടിച്ചിരിക്കുക, അന്ന് കല്യാണം കഴിഞ്ഞിട്ടില്ല, അവർ ലൈൻ അടിച്ച് ഇരിക്കുവാണ്. അതെല്ലാവർക്കും അറിയാം, ആ സഭയിലെല്ലാം അറിയാം. അപ്പോൾ ഞാൻ പറഞ്ഞു, അപ്പോൾ ഇതോ എന്ന് ചോദിച്ചപ്പോൾ ഈ പുള്ളിക്കാരത്തി പറയണമെങ്കിൽ അപ്പോൾ ഇത് ഇത് കുടുംബത്തിൽ തന്നെ നടന്ന കാര്യമല്ലേ എന്ന് ഇങ്ങനെ ഒരു കമൻറ്റ് ഞാനങ്ങ് വിട്ടു. ഈ പുള്ളിക്കാരത്തി എന്ത് ചെയ്തു, ഈ ആൻറ്റി, എനിക്കറിഞ്ഞുകൂടല്ലോ, ഈ ആൻറ്റി അത് ഈ മരുമോളുടെ അടുത്തും കൂടി പോയി പറഞ്ഞു. അപ്പോൾ പാസ്റ്ററിന് മാത്രമല്ല പിന്നെ മരുമോൾക്ക് ഞാൻ ആരായി, കണ്ണിലൊരു കരടായി. പിന്നെ എന്താണെന്ന് വെച്ചാൽ പിന്നെ നമുക്ക് ആകെപ്പാടെ ഭയങ്കര വിഷയമാണ്. ഒന്ന് ഓർത്ത് നോക്കണം, ആൾദൈവമായ പാസ്റ്ററിന് പാസ്റ്ററിൻ്റെ മരുമോൾക്ക് നമ്മൾ കണ്ണിൽ കരടായി കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര വിഷയമാണ് കേട്ടോ. പിന്നെ നമ്മളവിടുത്തെ നോട്ടപ്പുള്ളിയാണ്. അങ്ങനെ ഒത്തിരി വിഷയങ്ങളൊക്കെ ആയി, ആകെപ്പാടെ ഭയങ്കര വിഷയമായി. അതിൻ്റെ കൂട്ടത്തിൽ എന്താണ് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ വേറെ ഒരു കുറച്ച് കൊട്ടേഷൻ ടീമുണ്ട്, അതായത് Pentecost കൊട്ടേഷൻ ടീമുണ്ട്. ഈ ടീമുകൾ അവരുമായിട്ടൊരു ഇഷ്യൂ, ഇഷ്യൂ എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, ഒരു ഗ്രൂപ്പൊക്കെ തമ്മിലുള്ളൊരു ഇഷ്യൂ ഒക്കെ വന്നു. അങ്ങനെയൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്ക് അങ്ങനെ ഭയങ്കര വിഷയമായി, അവരും ഇവരും കൂടെ ടൈപ്പായി. പിന്നെ എനിക്കെതിരെ ഭയങ്കര പ്രചരണങ്ങളും, ഒരു പെൺകുട്ടി, അതായത് ഒരു വിവാഹം പോലും കഴിയാത്ത, എന്താണ് ഒരു വിശ്വാസ ജീവിതത്തിൽ വന്നിട്ട് ആറ് മാസം, വെറും ആറ് മാസമായിട്ടുള്ള, ആറോ ഏഴോ മാസമായിട്ടുള്ള ഒറ്റയ്ക്ക് വിശ്വാസത്തിലിറങ്ങിയ ഒരു വ്യക്തിയായിരുന്നു ഞാൻ. എന്നെക്കുറിച്ചങ്ങ് ഉള്ളതും ഇല്ലാത്തതുമായ കുറേ കഥകൾ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പറഞ്ഞു പരത്തി അവസാനം എനിക്കങ്ങോട്ട് നിൽക്കക്കളി ഇല്ലാതായപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി എൻ്റെ എനിക്കിനി ഒന്നും പറ്റത്തില്ല, എനിക്കൊരു നല്ല ജീവിതവും ഉണ്ടാകത്തില്ല, എന്ന് വെച്ചാൽ പിന്നെ എനിക്കൊരു ശുശ്രൂഷയും ഉണ്ടാകത്തില്ല, ഒന്നും ചെയ്യാൻ കഴിയത്തില്ല, എൻ്റെ ലൈഫ് മുഴുവൻ തീർന്നു എന്നിങ്ങനെ അങ്ങ് വിചാരിച്ചു. അങ്ങനെ ഇരിക്കുന്നൊരു സിറ്റുവേഷനകത്ത് ഭയങ്കര നിരാശയുമൊക്കെ എന്നിലേക്ക് വന്നു. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ ഇത്രയും ഇവരോടൊന്നും എതിർത്ത് നിൽക്കാൻ നമ്മൾക്ക് കഴിയത്തില്ല, കാരണം ഇവർ വലിയ വലിയ ആൾക്കാരാണ്, നമ്മൾക്കൊന്നിനും കഴിയത്തില്ല. അന്നാണെങ്കിൽ ഞാനൊരു പാവവുമാണ്. പാവമെന്ന് വെച്ചാൽ അത്ര പാവമെന്നല്ല ഞാൻ പറഞ്ഞത്, വിശ്വാസ ജീവിതത്തിൽ വന്നപ്പോൾ നമ്മളിപ്പോഴും അങ്ങനെയാണല്ലോ, കുറേ പഠിപ്പിക്കുന്നുണ്ടല്ലോ, നമ്മളൊന്നും മിണ്ടാൻ പാടില്ല, നമ്മൾ ആരെന്ത് പറഞ്ഞാലും ഈ ചുവട് അടിക്കുന്നവൻ ഈ ചുവട് കാണിച്ചു കൊടുക്കണം, അങ്ങനെയൊക്കെയുള്ളൊരു പഠിപ്പീരാണല്ലോ. അപ്പോൾ അങ്ങനെ ആ ഒരു അന്തം വിശ്വാസിയായിട്ട് ഇങ്ങനെ ഇരിക്കുന്ന സമയവും കൂടിയായിരുന്നു. അതുകൊണ്ട് എനിക്ക് പ്രതികരിക്കാനും അങ്ങ് പറ്റണില്ല. അപ്പോൾ എല്ലാം കൂടി ആയി കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ വിചാരിച്ചു എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, എനിക്ക് എൻ്റെ സത്യങ്ങളൊന്നും വിളിച്ചു പറയാനും പറ്റുന്നില്ല, എനിക്ക് എൻ്റെ ന്യായങ്ങളൊന്നും സ്ഥാപിച്ചെടുക്കാനും പറ്റുന്നില്ല, എനിക്ക് വേണ്ടി സംസാരിക്കാനും ആരുമില്ല. അപ്പോൾ ഞാനെന്ത് ചെയ്തു, ഇവർക്കിട്ട് ഒരു പണി കൊടുക്കണം, അതായിരുന്നു പിന്നത്തെ എൻ്റെ ലക്ഷ്യം. ഓക്കെ, അപ്പോൾ ഇവർക്കിട്ട് പണി കൊടുക്കണമെന്ന് വിചാരിച്ചപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഞാൻ വിചാരിച്ചു അങ്ങ് ആത്മഹത്യ ചെയ്യാം. ആത്മഹത്യ ചെയ്ത് കഴിഞ്ഞാൽ ഇവർക്കിട്ട് എഴുതി വെച്ച് പേരൊക്കെ എഴുതി വെച്ച് ഇവർക്കിട്ട് നല്ലൊരു പണി കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഞാൻ ഈ പാസ്റ്ററുടെ പേര്, ഞാൻ ആ പേയിങ് ഗസ്റ്റായിട്ട് നിന്ന വീട്ടിലെ ആൻറ്റിയുടെ പേര്, അതുപോലെ പാസ്റ്ററുടെ മരുമോളുടെ പേര്, പിന്നെ ഈ മൂന്ന് കൊട്ടേഷൻ ടീമുകൾ നമ്മുടെ ഫേസ്ബുക്കിനകത്തുണ്ടായിരുന്നു. അങ്ങനെ ഈ മൂന്ന് കൊട്ടേഷൻ ടീമുകളുടെ പേര്, ഇങ്ങനെ ഇവരുടെ ആറ് പേരുടെയും പേരെഴുതി വെച്ചിട്ട് ഞാൻ നല്ല വിജയശ്രീ ലാളിതയാകുവാൻ പോവുകയാണ് നാളെ നേരം വെളുക്കുമ്പോൾ എന്നുള്ള രീതിയിൽ ഞാനങ്ങനെ ആത്മഹത്യ ചെയ്യുവാനായിട്ട് കിടക്കുകയാണ് കേട്ടോ. അങ്ങനെ കിടക്കുന്ന സമയത്താണ് എന്താണ് എല്ലാം എഴുതി വെച്ച് ഞാനിങ്ങനെ ആത്മഹത്യ ചെയ്യാൻ ഒരുങ്ങിയിരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് ആ ഒരു അർദ്ധരാത്രി സമയത്ത് ദൈവത്തിൻ്റെ ആത്മാവ് വളരെ വ്യക്തമായിട്ട് എന്നോട് സംസാരിക്കുവാനായിട്ട് ഇടയായി തീർന്നു. അപ്പോൾ ദൈവം എന്നോട് ചോദിച്ചത് ഇങ്ങനെയാണ്. ഇപ്പോൾ നമ്മളൊക്കെ പറയുമല്ലോ എൻ്റെ അഭിഷിക്തൻ അഭിഷിക്തൻ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെയൊന്നുമല്ല ദൈവം എന്നോട് ചോദിച്ചത്. ആ പുള്ളിയുടെ പേരാ പറഞ്ഞത്. ഇപ്പോൾ ഞാൻ വേറൊരു പേര് പറയാം, ആ പുള്ളിയുടെ പേരൊന്നും പറയുന്നില്ല, വേറൊരു പേര് പറയും. ഇപ്പോൾ ഞാൻ ആ പാസ്റ്ററിന് ഒരു ജോസഫ് എന്ന് ഞാനൊരു പേരങ്ങിടാം. ഓക്കെ, അപ്പോൾ എന്നോട് ഇങ്ങനെയാണ് ചോദിച്ചത്, ജോസഫാണോ നിനക്ക് വേണ്ടി കാൽവരി ക്രൂശിൽ ബലിയായി തീർന്നതെന്നൊരു ക്വസ്റ്റ്യൻ എന്നോട് ചോദിച്ചു. എന്നിട്ട് ഓരോരുത്തരുടെയും പേര് വിളിച്ചിട്ട് എന്നോട് ചോദിച്ചു, ഇന്നയാളാണോ ഇവരാണോ ഇവരാണോ നിനക്ക് വേണ്ടി കാൽവരി ക്രൂശിൽ ബലിയായി തീർന്നത്? അല്ല. നിന്നെ സൃഷ്ടിച്ചത് ഇവരാണോ? ഞാൻ പറഞ്ഞു അല്ല കർത്താവേ. നിനക്ക് വേണ്ടി ഒരു രൂപ ഇവരാരെങ്കിലും മുടക്കിയിട്ടുണ്ടോ? ഞാൻ പറഞ്ഞു ഇല്ല. നിനക്ക് വേണ്ടി ഒരു ഒരു ആത്മാർത്ഥമായിട്ട് ഇവരാരെങ്കിലും പ്രാർത്ഥിച്ചിട്ടുണ്ടോ? ഞാൻ പറഞ്ഞു ഇല്ല. എന്നിട്ട് എന്നോട് ചോദിച്ചു, നിനക്ക് വേണ്ടി ഒരു ചെറുവിരൽ പോലും അനക്കാത്ത ഇവർക്ക് വേണ്ടി നീ എന്തിനു മരിക്കണം? ഒരു ക്വസ്റ്റ്യൻ. അത് കഴിഞ്ഞിട്ട് ഞാൻ ആ ഒരു ഹോസ്റ്റലിലാണല്ലോ താമസിക്കുന്നത്. അപ്പോൾ അവിടെ ഞങ്ങൾ താമസിക്കുന്നതിൻ്റെ പുറകിൽ ഇങ്ങനെ ഒത്തിരി നല്ല കാടൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ ഇങ്ങനെ ഇങ്ങനെ ഈ കൊച്ചു കുരുവികളുടെ ശബ്ദമൊക്കെ രാവിലെ എഴുന്നേൽക്കുമ്പോൾ നല്ല രസമാണ്. ഈ കൊച്ചു കുരുവികളുടെയൊക്കെ ശബ്ദമൊക്കെ ഇങ്ങനെ നമ്മൾ പ്രഭാത കീർത്തനം എന്നൊക്കെ പറയുന്നത് പോലെ ഈ കിളികളുടെ ശബ്ദം ഇങ്ങനെ കളകളാരവ ശബ്ദമൊക്കെ കേൾക്കും. അപ്പോൾ അതെനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു കേൾക്കാൻ. എന്നിട്ട് എന്നോട് ചോദിച്ചത്, നീ ഇന്ന് മരിച്ചു കഴിയുമ്പോൾ ഈ കിളികളുടെ ശബ്ദം ഇങ്ങനെ തന്നെ അവിടെ ഉണ്ടാകും. കാരണം അതെനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അതുകൊണ്ടാണ് ദൈവം എന്നോട് അങ്ങനെ തന്നെ സംസാരിച്ചത് കേട്ടോ. ഈ കിളികളുടെ ശബ്ദം ഇങ്ങനെ തന്നെ ഉണ്ടാകും, നീ പോകുന്ന റൂട്ടിലോടുന്ന ബസ്സുകളും അങ്ങനെ തന്നെ ഓടിക്കൊണ്ടിരിക്കും, ഈ പട്ടണത്തിനൊന്നും സംഭവിക്കത്തില്ല. ഇനി നീ എഴുതി വെച്ചിരിക്കുന്ന വ്യക്തികളിൽ മൂന്ന് പേര് ഇവിടെയല്ല, മൂന്ന് പേര് വിദേശത്താണ്.
അവർക്ക് ഒന്നും, അവർ ഈ നാട്ടിലോട്ട് കുറേ നാൾ വരാതിരുന്നു കഴിഞ്ഞാൽ അവിടെയും ഒന്നും സംഭവിക്കത്തില്ല. പിന്നെ നീ എഴുതി വെച്ചിരിക്കുന്ന മൂന്ന് പേര് അവർ വലിയ നിലയിലിരിക്കുന്നവരാണ്. അവരൊറ്റ സെക്കൻഡ് കൊണ്ട് അതൊക്കെ ഒതുക്കി തീർത്ത് പുറത്തു വരും. അങ്ങനെ തന്നെ എന്നോട് സംസാരിച്ചത്, ഒതുക്കി തീർത്ത് പുറത്തു വരും. അപ്പോൾ നിൻ്റെ ഈ മരണം കൊണ്ട് എന്ത് നേട്ടം? എന്നിട്ട് പിന്നെയാണ് എന്നോട് വളരെ ഹൃദ്യമായിട്ട് ദൈവം എന്നോട് സംസാരിച്ചു. പിന്നെ എന്നോട് സംസാരിച്ചു, എന്നാൽ ഈ നഷ്ടം. എന്നിട്ട് എൻ്റെ മമ്മിയുടെ കാര്യം പറഞ്ഞു. എൻ്റെ മമ്മി, എൻ്റെ വീട്ടുകാർ, എൻ്റെ വീട്ടുകാർ എന്നെക്കുറിച്ച് ചിലപ്പോൾ ഒരു വർഷം കരയും. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ അവരും മറക്കും, എല്ലാവരും മറക്കും. നീ പിന്നെ എന്താണ് ഈ ലോകത്തിൽ നിന്നെക്കുറിച്ചുള്ള ഓർമ്മകൾ പോലും ഇല്ലാണ്ടാകും. പക്ഷേ നീ എന്ന ഒരു മകള് എനിക്കൊരൊറ്റ ഒരെണ്ണയുള്ളെന്ന്, അല്ലേ? അത് സത്യമാണല്ലേ? ദൈവം ഒരാ നമ്മളെ ഒരാളെ പോലെ ഒറ്റ ഒരാളെ ദൈവം സൃഷ്ടിച്ചിട്ടുള്ളൂ. എന്നിട്ട് എന്നോട് ചോദിച്ചത് അതാണ്, നിന്നെപ്പോലെ ഞാൻ ഒരൊറ്റ മകളെ സൃഷ്ടിച്ചിട്ടുള്ളൂ. നീ നഷ്ടപ്പെട്ടു പോയാൽ അത് എനിക്ക് എന്നേക്കുമായിട്ടുള്ളൊരു നഷ്ടമാണ്. നിന്നെയും കുറിഞ്ഞ് നിന്നെക്കുറി നിന്നെയും കൊണ്ട് ഞാൻ ചെയ്യിപ്പിക്കാനിരിക്കുന്ന മിനിസ്ട്രികൾ ഞാൻ അത് വേറെ ആരെയും കൊണ്ടെങ്കിലും ചെയ്യിപ്പിക്കും. പക്ഷെ അത് നിന്നെയും കൊണ്ട് ചെയ്യിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത് പോലെയല്ല, വേറെ രീതിയിൽ ഞാൻ അവരെയും കൊണ്ടത് ചെയ്യിപ്പിക്കും. പക്ഷേ നീ എന്ന മകൾ എനിക്ക് എന്നേക്കുമായിട്ടൊരു നഷ്ടം തന്നെയായിരിക്കും എന്നെന്നോട് പറഞ്ഞു. ഇത്രയും സംസാരിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ പ്രിയപ്പെട്ടവരെ, ഞാനൊരു എഴുന്നേക്കലായിരുന്നു. ആ കട്ടിലേന്നൊരു ചാടി ഒരു എഴുന്നേറ്റിട്ടുണ്ടല്ലോ, ഒരു പുതിയ വ്യക്തിയായിട്ട് ഞാനങ്ങ് മാറുകയായിരുന്നു. പിന്നെ ഞാൻ അത് ഞാൻ വീണ്ടും ആ ശബ്ദം ഞാൻ വീണ്ടും ഞാൻ എൻ്റെ മനസ്സിൽ റിപ്പീറ്റ് ചെയ്തു. റിപ്പീറ്റ് ചെയ്തപ്പോൾ ശരിയാണ്, ഇവരാരാണ്? ഇവർക്ക് വേ ഇവരാണോ എനിക്ക് വേണ്ടി കാൽവരി ക്രൂശിൽ ബലിയായി തീർന്നത്? അല്ല, അല്ലേ? ഇവരാണോ എനിക്ക് വേണ്ടി ജീവൻ ബലി കൊടുത്തത്? അല്ല. ഇവരെൻ്റെ ആരാ? ഇവരുമായിട്ട് എനിക്കെന്ത് ബന്ധം? ഒരു ബന്ധവുമില്ല. നമ്മൾ ആ ചർച്ചിൽ പോകുന്നു വരുന്നു, അത്രയല്ലേ ഉള്ളൂ. അതിൽ കവിഞ്ഞ ഒരു ബന്ധവും എനിക്കില്ല. പിന്നെ സോഷ്യൽ മീഡിയയിൽ എവിടെയോ കിടക്കുന്ന മൂന്ന് അവന്മാർ, അവന്മാരെൻ്റെ ആരാ? അവന്മാരുടെ സർട്ടിഫിക്കറ്റ് വേണോ എനിക്ക് ജീവിക്കാൻ? വേണ്ട. ഈ ലോകത്തിലുള്ള ഒരുത്തൻ്റെ സർട്ടിഫിക്കറ്റ് എനിക്ക് വേണ്ട. എനിക്ക് ആരുടെ സർട്ടിഫിക്കറ്റാണ് വേണ്ടേ? എനിക്ക് എൻ്റെ മനസാക്ഷി എന്നെ കുറ്റം വിധിക്കരുത്. രണ്ടാമത് ദൈവം എന്നെ കുറ്റം വിധിക്കരുത്. ഇത് മാത്രമേ എനിക്ക് വേണ്ടൂ എന്നുള്ളൊരു തിരിച്ചറിവ് എൻ്റെ മനസ്സിലുണ്ടായി എന്ന് മാത്രമല്ല, ദൈവം ഭയങ്കരമായൊരു ധൈര്യം എനിക്കങ്ങോട്ട് തന്നു. പിന്നെ എനിക്ക് ഒരു കൂസലുമില്ല, ഒരു വ്യക്തികളെയും എനിക്കൊരു പേടിയുമില്ല, ഒന്നുമില്ല. ആരെന്ത് പറഞ്ഞാലും പോയിട്ട് പണി നോക്കുന്ന മനസ്സിൽ ഞാൻ പറയും. ഇപ്പം ചിലരൊക്കെ നമ്മളെ ഇങ്ങനെ നോക്കി എന്നൊക്കെ എന്നുള്ളൊരു ഒരു മട്ടിൽ ഏ ഒരു നമ്മളെ ഒരു ഒരു ആ ഒരു ആക്കി ഒരു ഒരു നോട്ടമായിരിക്കും. അതിന് പ്രത്യേകിച്ച് ആ സഭയിലുള്ളവർക്ക് ഞാനൊരു നോട്ടപ്പുള്ളിയായിരുന്നു. കാരണം ഞാൻ ആ പാസ്റ്ററിനെതിരെ കമൻറ്റ് ഇട്ട് ഞാൻ ഒരു കമൻറ്റും ഇട്ടില്ല, ഞാൻ ഇത്രയേ പറഞ്ഞുള്ളൂ, ദൈവത്തിനറിയാം ആരാണ് നല്ലത് ചീത്തയെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. പക്ഷേ അവരുടെ ആ സഭയുടെ മുൻപിൽ മുഴുവൻ ഞാൻ പാസ്റ്റർക്കെതിരെ സോഷ്യൽ മീഡിയയിൽ സംസാരിച്ചവൾ എന്നുള്ള ഒരു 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 ലേബൽ എൻ്റെ മേലങ്ങ് ഇട്ട് കേട്ടോ. പിന്നെ അപ്പം ഇവർ പിന്നെ എന്നെ ആ ഒരു രീതിയിലാണ് നോക്കുന്നത്. അപ്പോൾ ഞാൻ മനസ്സിൽ പറയും, നിങ്ങൾ ഒരു പണി നോക്ക് സ്ത്രീയെ, നിങ്ങളാരാ നിങ്ങളാരാന്നുള്ളത് ഞാൻ പറയും. എന്നോട് ആരും ഒന്നും ചോദിക്കാൻ വന്നില്ല, ഞാൻ അങ്ങനെ തന്നെ അങ്ങ് പറയും. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് സംഭവിച്ച കാര്യം എന്നാന്ന് പറയുക, ഈ മരുമോള്, ഈ പാസ്റ്ററിൻ്റെ മരുമോള് ഒത്തിരി ദ്രോഹിച്ചു.
ആരും അവിടെ ആര് ഏത് പാസ്റ്റർമാരുടെ അടുത്ത് പ്രാർത്ഥിക്കാൻ പോയാലും ഇവർ അവരുടെ അടുത്ത് ചെന്നിട്ട് പറയും, അവൾക്ക് വേണ്ടി പ്രാർത്ഥിക്കില്ല കേട്ടോ, എന്ന് വെച്ചാൽ ഒറ്റപ്പെടുത്തുക നമ്മളെ, പ്രാർത്ഥിക്കില്ല കേട്ടോ, പ്രാർത്ഥിക്കില്ല കേട്ടോ എന്ന് ഈ സ്ത്രീ അവരെ വിളിച്ചു പറയും. അങ്ങനെയൊക്കെ ഒത്തിരി വിഷയങ്ങൾ ഉണ്ടായി. അതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ വിചാരിച്ചു ഇനി ആ സഭയിൽ ഞാൻ പോയിട്ട് കാര്യമില്ല. കാരണം എനിക്ക് ആ പാസ്റ്ററിനോട് എനിക്കൊരു ഒരു ഇതില്ല, അറ്റാച്ച്മെൻ്റ് ഇല്ല. ആ സഭയോടുമുള്ള അറ്റാച്ച്മെൻറ്റ് എനിക്ക് പോയി കഴിഞ്ഞു. പിന്നെ ഞാൻ അവിടെ നിന്നിട്ട് കാര്യമില്ല എന്ന് കഴിഞ്ഞിട്ട് ഞാൻ എന്ത് ചെയ്തു, ഒരു ഇംഗ്ലീഷ് വർഷിപ്പിലോട്ട് ഞാൻ ചേഞ്ച് ചെയ്തു. അവിടെ ഇങ്ങോട്ട് മാറി കഴിഞ്ഞപ്പോഴാണ് പിന്നെയാണ് ദൈവം എന്നെ ഓരോന്നോരോന്ന് വചനം പഠിപ്പിക്കാൻ തുടങ്ങിയത്. പിന്നെയാണ് ഞാനൊരു ഉറച്ച വിശ്വാസിയായിട്ട് മാറിയത്. ഓക്കെ, എന്നിട്ട് ഇവിടെ ആ അധ്യായങ്ങൾ അവിടെ കൊണ്ട് തീർന്നില്ല കേട്ടോ. അവരെന്നെ എത്രമാത്രം കണ്ണുനീര് കുടിപ്പിച്ചോ അതിൻ്റെ ഡബിൾ ഇരട്ടി ആ പാസ്റ്ററും ആ വ്യക്തികളും അടക്കം ഈ സോഷ്യൽ മീഡിയയിലെ ഈ കൊട്ടേഷൻ ടീമുകൾ അടക്കം കരയത്തക്കവണ്ണം ഒരുപാട് ഒരുപാട് വിഷയങ്ങൾ അവരുടെയൊക്കെ ജീവിതത്തിലുണ്ടായി. എന്നെക്കുറിച്ച് പറഞ്ഞതിനെ കഴിഞ്ഞും നൂറിരട്ടി അവരെക്കുറിച്ച് പറഞ്ഞു. ഞാനാരാണ്? ഒരു സാധാ വിശ്വാസി അല്ലേ? എന്നെക്കുറിച്ച് ആരെന്ത് പറഞ്ഞാലും എന്തെന്ന് ആ വോട്ട് അത്രേ ഉള്ളൂ. പക്ഷേ വലിയ വലിയ ലെവലിലിരിക്കുന്ന ആൾക്കാരെ കുറിച്ചൊക്കെ വല്ലവരും കഥകളൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ അത് അവർക്ക് ഭയങ്കര ക്ഷീണമുണ്ടാക്കും അല്ലേ? അപ്പോൾ അത് അവർക്ക് നല്ലപോലെ ക്ഷീണമുണ്ടാക്കി. ഇന്നും ഇന്നും വർഷങ്ങളായിട്ടും ഇന്നും അവരെയൊക്കെ സോഷ്യൽ മീഡിയ എടുത്തിട്ട് അലക്കുന്നുണ്ട് കേട്ടോ. അതിൽ ഞാൻ സന്തോഷിക്കുന്ന ആളൊന്നുമല്ല. കാരണം ഞാൻ പറഞ്ഞത്, ഞാൻ ഒഴുക്കിയ കണ്ണുനീരിന് ദൈവം എനിക്ക് വേണ്ടി അവരോട് പ്രതികാരമൊക്കെ നടത്തി കഴിഞ്ഞു കേട്ടോ. പിന്നെ ദൈവം ചെയ്ത വേറൊരു വലിയ പ്രതികാരമുണ്ട്. അതിൻ്റെ കഥ ഞാൻ പറയാറായിട്ടില്ല, അത് കുറച്ചുകൂടെ കഴിയണം അത് പറയണമെങ്കിൽ. അത് അതിലും വലിയൊരു സാക്ഷ്യമാണ്. അത് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാം, പിന്നീട് ഞാൻ പറയാം അത്. അപ്പോൾ ഇപ്പോൾ ഞാൻ പറഞ്ഞു വന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഇത്രയേ ഓർക്കണ്ടുള്ളൂ, നമ്മൾക്ക് വേണ്ടി കാൽവരി ക്രൂശിൽ ബലിയായി തീർന്നത് നമ്മളുടെ യേശു കർത്താവാണ്. ഈ ലോകത്തിലുള്ള ഒരു വ്യക്തികളുമല്ല, ഒരു പെന്തകൊസ്തുകാരനുമല്ല, ഒരു കത്തോലിക്കനുമല്ല. വ്യക്തികൾ ആരാണ്? അവരവർക്ക് കിട്ടിയതുപോലെ അവർ ജീവിക്കട്ടെന്നേ. അവരുടെ സർട്ടിഫിക്കറ്റ് നമ്മൾക്ക് ആവശ്യമില്ല. അപ്പോൾ ഈ വ്യക്തി പറഞ്ഞത്, ഈ പാസ്റ്റർ പറഞ്ഞത് പുള്ളിനെ ജാതീയമായി അധിക്ഷേപിച്ചു എന്ന, ഏത് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ട് വിശ്വാസ ജീവിതം വിട്ടു പോകുക എന്ന് പറഞ്ഞല്ലോ. ആ വ്യക്തി പറഞ്ഞത് ആ വ്യക്തിയെ ജാതീയമായി അധിക്ഷേപിച്ചു എന്നാണ് പറയുന്നത്. എന്ത് ജാതി? എവിടെയാണ് Pentecost ഇൽ എന്ത് ജാതിയാണുള്ളത് അല്ലേ? Pentecost ഇലെ ഒരൊറ്റ ജാതിയുള്ളൂ, കറ വാട്ടം ചുളുക്കമില്ലാത്ത മണവാട്ടി സഭ. ആ സഭയിലുള്ള ആൾക്കാർ, അത്രയേ ഉള്ളൂ അതിനകത്തെ കാര്യം. ഓക്കെ, ഇനി ഞാൻ ചോദിക്കട്ടെ, ഈ പെന്തകൊസ്തുകാരോ അല്ലെങ്കിൽ ഏതെങ്കിലും ആൾക്കാർ നമ്മളെ ജാതി അധിക്ഷേപം നടത്തിയാൽ ഒലിച്ചു പോകാനുള്ളതാണോ നമ്മളുടെ ജീവിതം? അല്ല അല്ലേ? കാരണം നമ്മളുടെ യേശുക്രിസ്തുവിനെ വിളിച്ചത് എങ്ങനെയാ? തച്ചൻ്റെ മകനെന്നാണ് വിളിച്ചത് അല്ലേ? ആശാരിച്ചെറുക്കൻ എന്നാണ് വിളിച്ചത്. അത്രയും വലിയ രാജാതി രാജാവായി കർത്താതി കർത്താവിനെ അങ്ങനെ വിളിച്ചപ്പം കർത്താവിന് വിഷയമില്ലെങ്കിൽ പിന്നെ നമ്മൾക്ക് വിഷയമുണ്ടാകേണ്ട കാര്യമുണ്ടോ? നമ്മൾ അതിനെ ആൾക്കാരെ പേടിച്ചിട്ട് ഇട്ടു പോകേണ്ടതായിരുന്നോ? അല്ല. അന്ന് ഞാൻ പറയട്ടെ, ഞാൻ അന്ന് എനിക്ക് എന്താ പറയുക, അന്ന് ഞാൻ എനിക്ക് അത്ര പ്രതികരിക്കാനുള്ള പ്രതികരണ ശേഷിയൊന്നും എനിക്കുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ആ സഭ വിട്ട് ഞാൻ വേറൊരു സഭയിലോട്ട് പോയി. അത് പക്ഷേ ദൈവത്തിൻ്റെ പദ്ധതിയായിരുന്നു, അതിന് അതിനു ശേഷമായിരുന്നു. കാരണം ഇവിടെ എനിക്ക് ആ പാസ്റ്റർ ഒരാൾ ദൈവമായിരുന്നു. ഓക്കെ, എന്നാൽ ഇപ്പുറത്തോട്ട് മാറിക്കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു പാസ്റ്റർമാരും എനിക്ക് ആൾ ദൈവമല്ല, പാസ്റ്റർ വെറും പാസ്റ്റർ അത്രേ ഉള്ളൂ. ബാക്കി ഞാൻ ദൈവവുമായിട്ടടുത്ത് ദൈവം എന്നെ വചനത്തിലൂടെ പഠിപ്പിച്ചു, അതിനാണ് ദൈവം മാറ്റിയത്.
എന്നാൽ ഇന്ന് എന്ത് വിഷയം വന്നാലും ആരെന്ത് പറഞ്ഞാലും തിരിച്ച് ഞാൻ നല്ല പ്രതികരിക്കും. കാരണം എന്നോട് എന്തെങ്കിലും ഒന്ന് പറയാൻ വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ആരുടെയും വിഷയത്തിൽ അങ്ങോട്ട് പോകുന്നില്ല. എന്നാൽ ചിലരുടെ നീതിക്ക് വേണ്ടി, ചില ദൈവദാസന്മാരുടെയും ഒരു ചില ദൈവദാസന്മാരുടെ കുടുംബങ്ങളുടെ നീതിക്ക് വേണ്ടിയൊക്കെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് സംസാരിക്കാറുണ്ട്. അതെന്നെ ദൈവം ഏൽപ്പിച്ചതാണ്, അത് ഞാൻ സംസാരിച്ചിരിക്കും. അല്ലാതെ ഞാൻ പൊതുവെ മറ്റുള്ളവരുടെ വിഷയങ്ങളെ ഒന്നും നോക്കി പോകുന്ന ആളല്ല. ഓക്കെ, പക്ഷേ എന്നോട് ഇങ്ങോട്ട് എന്തെങ്കിലും പറഞ്ഞുകൊണ്ട് വന്നു കഴിഞ്ഞാൽ അവർക്ക് നല്ല മറുപടി, അതായത് ഒന്ന് പറഞ്ഞാൽ തിരിച്ച് പത്ത് പറഞ്ഞിട്ടേ ഞാൻ വിടത്തുള്ളൂ. അവർ ഒരു പ്രാവശ്യം എന്നോട് എന്തെങ്കിലും കാര്യത്തിന് വന്നു കഴിഞ്ഞാൽ പിന്നെ അവർ വേറെ ആൾക്കാരുടെ അടുത്ത് അവർ പോകാത്ത വിധത്തിൽ വായടപ്പിക്കുന്ന മറുപടി മറുപടി കൊടുത്ത് ഞാൻ വിടത്തുള്ളൂ ഇന്ന് കേട്ടോ. കാരണം എന്നെ അത്ര സ്ട്രോങ് ആക്കിയത് അന്നത്തെ എൻ്റെ ആ അനുഭവമായിരുന്നു. അവിടെ ഞാൻ തകർന്നു പോയിരുന്നെങ്കിലോ? അന്ന് അത്രയും പറഞ്ഞിട്ട് ദൈവം ആ ഒരു ദൈവത്തിൻ്റെ ശബ്ദം എന്നെ കേൾപ്പിച്ച് അവിടെ കൊണ്ട് നിർത്തി. പിന്നെ എൻ്റെ മുൻപിലായിരുന്നു ചോയ്സ്, യെസ് ഓർ നോ. എനിക്ക് തിരഞ്ഞെടുക്കാം, എന്ത് വേണം, മരണം തിരഞ്ഞെടുക്കണോ ജീവിതം ജീവിതം തിരഞ്ഞെടുക്കണോ എന്നുള്ള ചോയ്സ് ദൈവം എൻ്റെ മുൻപിൽ ഇട്ടിട്ട് ദൈവം അങ്ങ് മറഞ്ഞു. ഓക്കെ, അവിടെ ദൈവത്തിൻ്റെ ആ ഒരു ശക്തി എൻ്റെ മേൽ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ തിരഞ്ഞെടുത്തു, എനിക്ക് ജീവിക്കണം, എൻ്റെ ആരുമല്ലാത്തവർക്ക് വേണ്ടി, എനിക്ക് വേണ്ടി ഒരു രൂപ ചെലവഴിക്കാത്തവർക്ക് വേണ്ടി ഞാൻ എന്തിനു മരിക്കണം? ആ ഒരു തീരുമാനം ഞാനങ്ങ് എടുത്തു. അവരാണോ എനിക്ക് സർട്ടിഫിക്കറ്റ് തരുന്നത്? അവരാണോ എനിക്ക് രാവിലെ ഭക്ഷണം ഉണ്ടാക്കി തരുന്നത്? അല്ല, അല്ലേ? ഈ ലോകത്തിലുള്ള ഒരു വ്യക്തികളുമല്ല. നമ്മൾക്ക് വേണ്ടി നമ്മൾ ജീവിക്കണം എന്ന് വെച്ചാൽ ജീവിക്കുക, ജീവിക്കാൻ അനുവദിക്കുക, അത്രയേ ഉള്ളൂ അതിനകത്തെ കാര്യം. ഇങ്ങനെ നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ, നമ്മൾ ഒരുത്തരെയും പേടിച്ചിട്ട് നമ്മൾ ഒരു സഭയും വിട്ടുപോകേണ്ട കാര്യമില്ല. നമ്മളെ ആക്കിയ സഭയിൽ നമ്മൾ വിശ്വസ്തയോടെ നിൽക്കുക. നമ്മൾക്ക് സർട്ടിഫിക്കറ്റ് എവിടുന്നാണ് വേണ്ടത്? ദൈവത്തിൻ്റെ കരത്തിൽ നിന്നാണ് നമ്മൾക്ക് സർട്ടിഫിക്കറ്റ് വേണ്ടത്, അല്ലാതെ വ്യക്തികളുടെ അടുത്ത് അടുത്തുനിന്നല്ല നമ്മൾക്ക് സർട്ടിഫിക്കറ്റ് വേണ്ടത്. പിന്നെ കുറേ പെണ്ണുങ്ങളുണ്ട്, അതാ ഞാൻ എപ്പോഴും ഈ പെണ്ണുങ്ങളെ പറയാൻ കാരണം, കുറേ പെണ്ണുങ്ങളുണ്ട്, ഓ അവൾ സഭയ്ക്കെതിരെ പറഞ്ഞു, അവൾ പാസ്റ്ററിനെതിരെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അന്ന് ഞാൻ അവിടെ ഉണ്ടായിരുന്ന സമയത്ത് അങ്ങനെയായിരുന്നു. കുറച്ച് കുറച്ച് പെണ്ണുങ്ങൾ വന്നിട്ട് അങ്ങനെ പറയുന്നു. അന്ന് അവരോടൊന്നും എനിക്ക് മറുപടി പറയാൻ എനിക്ക് അത്രയും എനിക്ക് ഗട്ട്സ് ഉണ്ടായിരുന്നില്ല. അന്ന് ഞാനൊരു പാവം കുട്ടിയായിരുന്നു. എന്നാൽ ഇന്ന് ആരെങ്കിലും എന്തെങ്കിലും പറയാൻ വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ നല്ല തിരിച്ച് ചോദിക്കും. ഇന്ന് എന്നോട് ഒന്ന് രണ്ട് പേരൊക്കെ എന്നോട് ചോദിക്കും, എന്തിനാ ഈ യൂട്യൂബിൽ ഇങ്ങനെ വീഡിയോ ഇട്ട് മറ്റുള്ളവർക്കെതിരെയൊക്കെ ഇങ്ങനെ പറയുന്നത്? ഞാനങ്ങനെ അധികം ആർക്കാ ആൾക്കാർക്കെതിരെ പറയാറില്ല. എന്നാലും എന്നോട് ചോദിക്കും, എന്തിനാ പറയുന്നത് ചോദിക്കും. ഞാൻ ചോദിക്കും, ഞാൻ അവരോട് തിരിച്ച് ചോദിക്കുന്ന ഒരൊറ്റ മറുപടി, നിൻ്റെ വീട്ടിൽ നിന്നാണ് എനിക്ക് ചിലവിന് തരുന്നത്? ഒരൊറ്റ മറുപടി ചോദിച്ചു കഴിഞ്ഞാൽ വിട്ടുപൊക്കോളും. ഇത്രയേ ഉള്ളൂ കാര്യം ഇതിനകത്തെ. എന്താണെന്നറിയാമോ, നമ്മൾ പ്രതികരിക്കേണ്ടിടത്ത് നമ്മളങ്ങ് പ്രതികരിക്കുക. അടപ്പിക്കേണ്ട വായ ഒരൊറ്റ വാക്കുകൊണ്ട് അടപ്പിക്കുവാനുള്ള ശക്തി നമ്മൾക്ക് തരും. അതെവിടെയാണെന്നറിയാമോ നമ്മൾക്ക് ലഭിക്കുന്നത്? നമ്മൾ ഏതെങ്കിലും ആരെങ്കിലും എന്നെ പിച്ചി നുള്ളി മാന്തി എന്ന് പറയുന്നിടത്ത് തല കുനിച്ച് തല കുമ്പിട്ട് തോറ്റു പോകാനുള്ളതല്ല നമ്മളുടെ ക്രിസ്ത്യാനികളുടെ ജീവിതം എന്ന് പറയുന്നത്. നമ്മളുടെ ജീവിതം എന്താണ്? നമ്മൾക്ക് വേണ്ടി ജയിച്ച് കാണിച്ച ഒരു ക്രിസ്തുവിനെയാണ് നമ്മൾ ഫോളോ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ആ ക്രിസ്തുവിന് വേണ്ടി കുറച്ച് ധൈര്യത്തോടെയൊക്കെ നിൽക്കണമെന്നേ. ആര് മിണ്ടിയാലും ആര് മിണ്ടിയില്ലെങ്കിലും ഇന്നും ഞാൻ അങ്ങനെയാണ്. ആ ഒരു തിക്താനുഭവം ഉണ്ടായതുകൊണ്ട് ഞാനിപ്പോൾ എവിടെ പോയാലും ഒരു പരിധിയിൽ കവിഞ്ഞ് ആരോടും വലിയ അടുപ്പത്തിനൊന്നും ഞാൻ പോകാറില്ല. ഇപ്പം ഞാൻ പോകുന്ന ചർച്ചിലാണെങ്കിൽ പോലും ഇങ്ങോട്ട് പ്രൈസ്തലോട് പറഞ്ഞാൽ തിരിച്ച് ഞാൻ പ്രൈസ്തലോട് പറയും, ഇങ്ങോട്ട് ചിരിച്ചാൽ തിരിച്ച് ഞാൻ ചിരിക്കും, എന്നോട് ഇങ്ങോട്ട് മാന്യമായി പെരുമാറിയാൽ തിരിച്ച് ഞാൻ തിരിച്ച് ഞാനും മാന്യമായി പെരുമാറും, എന്നോട് ഇങ്ങോട്ട് എന്തെങ്കിലും ഉടക്കാൻ വന്നാൽ അവരുടെ വായ അടപ്പിക്കുന്ന മറുപടി കൊടുത്ത് ഞാൻ വിടുകയും ചെയ്യും.
ഇതാണ് ഇപ്പോഴത്തെ എൻ്റെ ഒരു കണ്ടീഷൻ എന്ന് പറയുന്നത്. പക്ഷേ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്നറിയാമോ? നമ്മൾ പൊരുതി ജീവിക്കണം. അതാണ് Christian ലൈഫ് എന്ന് പറയുന്നത്. നമ്മൾ പൊരുതി ജീവിക്കണം. നമ്മൾക്കൊന്നും നമ്മളെ സേഫായിട്ടൊരു ജീവിതം മുൻപോട്ട് കൊണ്ടുപോകാൻ, അതിന് ആത്മീയ ജീവിതത്തിലാണെങ്കിലും ഭൗതിക ജീവിതത്തിലാണെങ്കിലും അല്ലേ, നമ്മൾക്ക് സേഫായിട്ട് മുൻപോട്ട് പോകാൻ ഒരിക്കലും കഴിയത്തില്ല. നമ്മൾ ചിലതിനോടൊക്കെ ഫൈറ്റ് ചെയ്യുവാൻ തന്നെ നമ്മൾ തയ്യാറാകണം. എന്നാലേ നമ്മൾക്ക് ജയമുണ്ടാകത്തുള്ളൂ. എന്നാലേ ചിലതിലോട്ടൊക്കെ ദൈവം നമ്മളെ എടുത്തു നിർത്തത്തുള്ളൂ. ഇന്നുണ്ടല്ലോ, ഇന്ന് എൻ്റെ വീഡിയോ നിങ്ങൾക്ക് പുറകോട്ടൊക്കെ പരിശോധിച്ചാൽ അറിയാം, ചിലർക്കൊക്കെ വേണ്ടി ഞാൻ സംസാരിച്ചിട്ടുണ്ട്. അതൊക്കെ ദൈവം എന്നെ ഏൽപ്പിച്ചതായിരുന്നു. എന്തുകൊണ്ടാണ് ദൈവം എന്നെ ഏൽപ്പിച്ചത്? അത് ചില വലിയ വലിയ വിഷയങ്ങൾ, അത് എല്ലാവർക്കും ഒന്നും മനസ്സിലാകത്തില്ല, അത് മനസ്സിലാകേണ്ടവർക്കറിയാം. ചില വലിയ വലിയ വിഷയങ്ങളെയൊക്കെ ഞാൻ തൊട്ടിട്ടുണ്ട്. അത് എന്തുകൊണ്ടാണെന്നറിയാം ദൈവം തന്നെ ഏൽപ്പിച്ചത്? അന്ന് തന്ന സ്ട്രെങ്താ. അന്ന് ഞാൻ മരിക്കാൻ കിടന്ന അന്ന് എനിക്ക് ദൈവം തന്ന ആ ഒരു സ്ട്രെങ്താണ്, അതാണ് എന്നെ ഇന്ന് നിർത്തിയേക്കുന്നത്. അതുകൊണ്ട് ദൈവത്തിനറിയാം ഏത് വിഷയം വന്നാലും തീയിൽ കുരുത്തതാ, തീയിൽ കൊരുത്തവളാക്കിയതാ ദൈവം അല്ലേ, തീയിൽ കൊരുത്തവളാക്കിയതാ. അതുകൊണ്ട് ഏത് വിഷയം വന്നാലും, ഏത് കൊലക്കൊമ്പൻ്റെ വിഷയം വന്നാലും മുഖത്ത് നോക്കി പറയാനുള്ള തൻ്റെ ഇടവും ധൈര്യവും എനിക്കുണ്ട് എന്ന് ദൈവത്തിന് മനസ്സിലായതുകൊണ്ട് ദൈവമേ എനിക്ക് തന്നതല്ലേ, അത് ഞാൻ ഉപയോഗിക്കും, ദൈവം തന്ന കഴിവ് ഞാൻ ഉപയോഗിക്കുമെന്ന് ദൈവത്തിന് ബോധ്യമുള്ളതുകൊണ്ട് ചിലതൊക്കെ ദൈവം എന്നെ ഏൽപ്പിക്കാറുണ്ട് കേട്ടോ. ഈ കഴിഞ്ഞ കഴിഞ്ഞ ഇടയ്ക്കലെ കുറച്ച് ഒന്ന് ഒരു ഒന്ന് രണ്ട് വർഷം മുൻപെയാ ഒരു സംഭവം ഉണ്ടായി. ഒരു ഞങ്ങൾ എനിക്കറിയുന്ന ഒരു ചർച്ചിൽ ഒരു ഫാസ്റ്റിംഗ് പ്രെയർ നടന്നു. ഞാനവിടെ ഒരു ഫാസ്റ്റിംഗ് പ്രെയറിന് പോയി. ഓക്കെ, അവിടെ ഞാൻ ആ ചർച്ചിലെ മെമ്പറൊന്നും ആയിരുന്നില്ല, ഞാൻ ഫാസ്റ്റിംഗ് പ്രെയർ ഉണ്ടായിരുന്നപ്പോൾ ഞാൻ അവിടെ പോയതാണ്. അപ്പോൾ പോയപ്പോൾ ആ ഒരു ദൈവദാസൻ എന്നോട് ഇങ്ങനെ ആലോചന പറഞ്ഞു. ഒരു തൃശ്ശൂരിൽ നിന്നൊരു ഒരു ഹിന്ദു ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വന്നൊരു ഒരു പാവം ദൈവദാസന്. അപ്പോൾ പുള്ളി എന്നോടൊരു ആലോചന പറഞ്ഞു, നീ എന്നോട് ഇങ്ങനെ പറഞ്ഞു, നിന്നെ നീ പറയാനുള്ള കാര്യം, നീ ശുദ്ധമാണ്, നിൻ്റെ ഹൃദയം ശുദ്ധമാണ്, നീ പറയാനുള്ള കാര്യം മുഖത്ത് നോക്കി പറയും. അതുകൊണ്ട് നിനക്ക് എന്താ പറയുക, ഇവരെ കഴിഞ്ഞും കൂടുതൽ, സ്നേഹിതരെ കഴിഞ്ഞും കൂടുതൽ നിനക്ക് ശത്രുക്കളാണ് കൂടുതലെന്ന് പറഞ്ഞു അദ്ദേഹം എന്നോട് പറഞ്ഞു. എന്നിട്ട് അദ്ദേഹം എനിക്കിവിടെ ആലോചന പറയുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തു. എന്നിട്ട് ഇദ്ദേഹം അവിടെ നിന്നോട് ചർച്ചിൻ്റെ ലാസ്റ്റ് ഇദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്. ഇദ്ദേഹത്തിന് ശുശ്രൂഷയിൽ മുന്നോട്ട് പോകുവാൻ കഴിയുന്നില്ല, എപ്പോഴും രോഗമായിട്ടൊക്കെ ഇരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് പല മീറ്റിങ്ങുകളും ഇദ്ദേഹത്തിന് ക്യാൻസൽ ചെയ്യേണ്ട സാഹചര്യം വന്നു എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എൻ്റെ മനസ്സിലോട്ട് പെട്ടെന്ന്, ഞാൻ പ്രവാചകയൊന്നുമല്ല കേട്ടോ, എൻ്റെ മനസ്സിലോട്ട് പെട്ടെന്ന് ദൈവം ഒരു ആലോചന തന്നത് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു. എല്ലാം കഴിഞ്ഞു കഴിഞ്ഞപ്പം പേഴ്സണലായിട്ട് തന്നെ. അപ്പോൾ ആ ആ ചർച്ചിലെ പാസ്റ്ററിൻ്റെ ഭാര്യയൊക്കെ ഉണ്ടായിരുന്നു എൻ്റെ അടുത്ത് കേട്ടോ. പക്ഷേ ഞാൻ ഈ പാസ്റ്ററിനോട് പറഞ്ഞു, പാസ്റ്ററെ പാസ്റ്റർ ഒരു കാര്യം ചെയ്യണം, ഇനി ഇങ്ങനത്തെ മിനിസ്ട്രികൾ വരുമ്പോൾ സുഖമില്ലെങ്കിൽ പാസ്റ്റർ ഡേറ്റ് കൊടുത്തിട്ട് പാസ്റ്റർ പോകണം. അവിടെ ചെന്ന് കഴിയുമ്പോൾ ദൈവം പാസ്റ്ററിന് ബലം തരും. കാരണം ഈ പിശാചിൻ്റെ ഒരു ആയുധം എന്ന് പറയുന്നത്, നമ്മൾ അവൻ എന്തെങ്കിലും ഒന്ന് കാണിച്ചു കഴിയുമ്പോൾ നമ്മളവിടെ തോറ്റു എന്ന് മനസ്സിലായി കഴിയുമ്പോൾ അവൻ ആ ആയുധം വീണ്ടും വീണ്ടും നമ്മൾക്കെതിരെ എടുത്ത് ഉപയോഗിക്കുമെന്ന് പറഞ്ഞു. എന്ന് വെച്ചാൽ ഒരു പ്രാവശ്യം അസുഖമാണെന്ന് പറഞ്ഞ് മീറ്റിംഗ് ക്യാൻസൽ ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത പ്രാവശ്യവും അവൻ അതേ തന്ത്രവുമായിട്ട് വരും. അതുകൊണ്ട് പാസ്റ്റർ മീറ്റിങ്ങുകൾക്ക് പോകണമെന്ന് പറഞ്ഞപ്പോൾ ആ ഒരു ഞാൻ പാവമെന്ന് പറയാൻ കാരണം എന്താണെന്നറിയുമ്പോൾ, ഞാനൊരു ഒരു സാധാ വിശ്വാസിയല്ലേ, ആ ദൈവദാസൻ അവിടെ ഇരുന്നുകൊണ്ട് കണ്ണടച്ച് ഞാൻ പറയുന്നത് അങ്ങ് ഏറ്റെടുത്തെന്നുള്ളത്. ഞാൻ പ്രവചനം പറഞ്ഞതല്ല, എൻ്റെ മനസ്സിൽ ദൈവം എന്നെ പഠിപ്പിച്ച കാര്യം ഞാൻ അദ്ദേഹത്തിന് പറഞ്ഞത് പറഞ്ഞതാ, അദ്ദേഹത്തോട് പറഞ്ഞതാ. അപ്പോൾ അദ്ദേഹം അത് ഏറ്റെടുക്കുവാനായിട്ട് ഇടയായിത്തീർന്നു. ഇപ്പോൾ ഞാൻ പറഞ്ഞത് ഇത്രയേ ഉള്ളൂ കേട്ടോ. ചില ദൈവദാസന്മാരെ പോലും ഉറപ്പിക്കുവാൻ ചിലപ്പം ദൈവം സാധാ വിശ്വാസികളായ നമ്മളെയൊക്കെ എടുത്ത് ഉപയോഗിക്കുന്നേ.
അത് നമ്മൾ പറയാൻ തയ്യാറാകണം. ഇപ്പോൾ ദൈവം എന്നോട് അത് പറഞ്ഞു. എന്നിട്ട് അവിടെ അവിടെ അത് വലിയ വിഷയം ഉണ്ടായി കേട്ടോ. ആ പാസ്റ്ററിൻ്റെ ഭാര്യയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. പാസ്റ്ററിൻ്റെ ഭാര്യ ഏ അവളാണ്ട് ഇങ്ങോട്ട് ആലോചന പറഞ്ഞ് എവിടുന്നോ വന്ന് വരുത്തിയുണ്ട് പാസ്റ്ററിനോട് അങ്ങോട്ട് ആലോചന പറഞ്ഞു. ഞാൻ ആലോചന പറഞ്ഞതല്ല, ഞാൻ പ്രവചനം പറഞ്ഞതല്ല, ഞാൻ എൻ്റെ മനസ്സിൽ ദൈവം തന്നൊരാശയം, പിശാചിനെ എങ്ങനെ ജയിക്കണമെന്നുള്ളൊരാശയം ഞാൻ അദ്ദേഹത്തിനൊന്ന് ജസ്റ്റ് പറഞ്ഞു കൊടുത്തതാണ്. അവിടെ ആ പുള്ളിക്കാരത്തി അത് വലിയ ഇഷ്യൂ ഒക്കെ ആക്കി. പിന്നെ നമ്മളവിടെ പോകുന്നൊന്നുമില്ല, ഫാസ്റ്റിംഗ് പ്രെയർ കഴിഞ്ഞത് നമ്മൾ നമ്മുടെ മാതൃസഭയിലോട്ട് തന്നെ പോയി, അത് വേറെ വിഷയം. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. ആരും എന്തും പറഞ്ഞുകൊള്ളട്ടെ, നമ്മൾ അവരെ ഒന്നും നോക്കേണ്ട കാര്യമില്ല. നമ്മൾ ആരെയാണ് നോക്കി ഇറങ്ങിയിരിക്കുന്നത്? നമ്മൾ ആരാധിക്കുന്നത് ആരെയാണ്? ആ ദൈവത്തെ. നമ്മൾ ആ ദൈവത്തെ മാത്രം നോക്കിയാൽ മതി കേട്ടോ. കാരണം നമ്മൾക്ക് എന്ത് ജാതി പറഞ്ഞ്, ഏത് ജാതി എന്ത് ജാതി, ജാതി പറയുന്നവൻ അവിടെ കിടന്ന് പറയട്ടെന്നേ, നീ നിന്റെ ജാതിയും കൂടെ അങ്ങോട്ട് പോകാൻ പറ. നമ്മൾ ആരെ ആരാധിക്കുന്നത്? നമ്മൾ ആരാധിക്കുന്ന ദൈവത്തെ ഇനി ആ ദൈവം തെരഞ്ഞെടുത്തത് ആരെയാ അല്ലേ? തച്ചൻ്റെ മകനെന്ന് പറഞ്ഞ ആ ദൈവത്തെ അധിക്ഷേപിച്ചു. അപ്പോൾ ആ ദൈവം തെരഞ്ഞെടുത്തത് ആരെയാ? കുറേ മുക്കവന്മാരെയാ പന്ത്രണ്ട് ശിഷ്യന്മാരായിട്ട് തെരഞ്ഞെടുത്തത്. ഇതൊന്നും അറിയാൻ മേലാത്ത വിശ്വാസികളും ഈ പെന്തക്കോസ്തുകാരും ഈ ക്രിസ്ത്യാനികളുമാണ് ഈ ജാതിയും പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. വിവരമില്ലെന്നങ്ങ് കണക്ക് കൂട്ടിയാൽ പോരെ. ഇദ്ദേഹം ഒരു പാസ്റ്ററാണ്, പി എച്ച് ഡി എടുത്ത മനുഷ്യനാണ്, എന്നിട്ട് ഇത്രയും ധൈര്യമില്ലേ? വിട്ടുപോകുമ്പോൾ നമ്മൾ തോൽക്കുകയാണ് ചെയ്യുന്നതെന്നുള്ളൊരു യാഥാർത്ഥ്യം തിരിച്ചറിയുക. നമ്മളവിടെ തോക്കുവല്ല ചെയ്യണ്ടേ. ഏത് സഭയിലാണോ നമ്മളുടെ തല കുനിപ്പിക്കാൻ, നമ്മളെ തോൽപ്പിക്കാൻ പിശാച് ശ്രമിക്കുന്നതെന്ന് കണ്ടു കഴിയുമ്പോൾ അവിടെ തന്നെ നമ്മൾ തല ഉയർത്തി നിൽക്കണം. അവിടെ ദൈവത്തിന് നമ്മളെക്കുറിച്ചുള്ള പദ്ധതി ദൈവം, അവിടെ ദൈവം നമ്മളെക്കുറിച്ച് അഭിമാനം കൊള്ളത്തുള്ളൂ, ദൈവത്തിൻ്റെ പദ്ധതി പൂർത്തിയാക്കത്തുള്ളൂ. അത് തിരിച്ചറിഞ്ഞാൽ നിങ്ങൾക്ക് കൊള്ളാം. ഇനി നമ്മൾ തോറ്റു പിന്മാറാനാണ് നമ്മളുടെ പ്ലാനെങ്കിൽ നമ്മൾ തോറ്റു പോകത്തേ ഉള്ളൂ കേട്ടോ, നമ്മൾ ജയിക്കത്തില്ല. എന്നാൽ ജയിക്കാൻ നമ്മൾ തീരുമാനിച്ചു കഴിഞ്ഞാൽ ജയിപ്പിക്കുന്ന ഒരു ദൈവമുണ്ട്. ഫൈനലി എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്, ജീവിക്കുക, ജീവിക്കാൻ അനുവദിക്കുക, അത്രയേ ഉള്ളൂ അതിനകത്തെ കാര്യം. പൊരുതുക, പൊരുതി നേടുക. എനിവേ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.